ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയാണെങ്കിൽ ഭയങ്കര കരച്ചില. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗോവിന്ദേട്ട, ഇവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ രണ്ടുപേരുടെയും സങ്കടം കണ്ട് നമ്മുടെ കൂടെയുള്ളവളാ നന്ദന. എന്നിട്ടും അവള് നമ്മളെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്താ കനക നീ പറയുന്നേ? ഇങ്ങനെയൊക്കെ പറയാനും വേണ്ടി മോളെന്താ ഏതെങ്കിലും ആൾക്കാരുമായിട്ട് തല്ലുണ്ടാക്കിയോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും ചെറുപ്പക്കാരനുമായിട്ട് ഇഷ്ടത്തിലായോ? അത് കേട്ടതും നന്ദു ഞെട്ടി. ഞെട്ടലോടുകൂടെ നന്ദു അങ്ങ് പോയി. നന്ദു പോയി കഴിഞ്ഞതും കനക പറയുക, ഗോവിന്ദേട്ടാ ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മൾ എന്തൊക്കെയായാലും മൂന്ന് പെൺമക്കളുടെ അമ്മയോ അച്ഛനുമാ. അങ്ങനെയുള്ളപ്പോൾ പെൺമക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നും സ്വപ്നം കണ്ടോണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല ഗോവിന്ദേട്ടാ. എന്നാണെങ്കിലും നന്ദുവും ഈ വീട് വിട്ട് പോകേണ്ടവളാ. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. എന്താ കനക ഇത്? ഇത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടത്താനും വേണ്ടി മോൾ എന്താ ചെയ്തേ? അവളൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ മോളുടെ മനസ്സിനെ വിഷമിപ്പിക്കരുത്. ഇല്ല ഗോവിന്ദേട്ടാ, ഇല്ല, ഞാനായിട്ട് വിഷമിപ്പിക്കുന്നില്ല. ഇനിയെങ്കിലും ഗോവിന്ദേട്ടനൊന്ന് മനസ്സിലാക്കണം. 10-20 വയസ്സ് കഴിഞ്ഞു. ദേ മോളെ എന്നും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. മറ്റ് രണ്ട് പെൺമക്കളും നമ്മൾ ഒരുപാട് ഒരുപാട് അനുഭവിച്ചു അവരെ കൊണ്ട്. കാരണം അവരുടെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയും അങ്ങനെ ഒരു സങ്കടം നമ്മുടെ ഇളയ മോൾ കൂടെ ഉണ്ടാവരുതെന്ന് ഓർത്തിട്ടാ ഞാനീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഭയങ്കര കരച്ചിലാ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി നയനയുടെ അടുത്തേക്ക് ചെല്ലുക. എന്താ അനി, അനിയുടെ മുഖം ആകെ വിഷമിച്ചിരിക്കുന്നല്ലോ? അതിൻ്റെ കാരണം ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞാണല്ലോ. എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാ ഏട്ടത്തി. അത് കേട്ടതും അനി, ദേ അനാമികയെ അനി സ്നേഹിച്ചിട്ടില്ലേ? സ്നേഹിച്ചിട്ടില്ല. എൻ്റെ ആരാധിക എന്ന നിലയിലുള്ളൊരു ഇഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ആ ഇഷ്ടം വിവാഹത്തിലേക്ക് പോകുമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല ഏട്ടത്തി. അത് കേട്ടതും അനി എന്ത് ചെയ്യാനാ ഇപ്പോൾ ആ പെൺകുട്ടിയുമായിട്ട് അനിക്ക് എങ്ങനെയാ, ഭയങ്കര ഇഷ്ടമാണോ? അത്ര മറക്കാൻ പറ്റാത്ത ഇഷ്ടമൊന്നുമല്ല. പിന്നെ എന്താ കുഴപ്പം? ദേ മുത്തശ്ശൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുത്തശ്ശൻ്റെ ആഗ്രഹപ്രകാരം ഈ കല്യാണം നടക്കണം. അതുകൊണ്ട് ദേ ഏട്ടത്തി ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. അനി ഇത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദർശേട്ടനോട് പോയി എല്ലാം പറഞ്ഞതാ. പക്ഷേ ഈ കാര്യത്തിൽ ഇടപെടരുതെന്നും പറഞ്ഞ് ആദർശേട്ടൻ എന്നെ വഴക്കു പറയുമായിരുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അനി? സത്യം പറയാലോ, മുത്തശ്ശനെ കുറിച്ച് ഓർത്തിട്ടെങ്കിലും അനി ഈ കല്യാണത്തിന് സമ്മതിക്കണം. പക്ഷെ ചേച്ചി എനിക്ക് പറ്റുന്നില്ല ഏട്ടത്തി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കറിയില്ല, ആ പെൺകുട്ടി എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അനി ഇനി ആ കല്യാണ ദിവസം ആ പെൺകുട്ടി ഇടിച്ചു കയറി എങ്ങനെ വരുമോ? ഏയ്, അങ്ങനെയൊന്നും വരുന്ന പെൺകുട്ടിയല്ല അത്. മനഃപൂർവ്വം മനസ്സ് കല്ലാക്കിയിട്ടാണെങ്കിലും എൻ്റെ കല്യാണം കഴിഞ്ഞോട്ടെ എന്നും പറഞ്ഞ് മാറിയിരിക്കുന്ന ഒരു സ്വഭാവമുള്ള പെൺകുട്ടിയാണ്. ഇത്രയും നല്ല പെൺകുട്ടിയാണോ? എന്നിട്ടും അനി എന്താ ഇത് ഈ വീട്ടുകാരോടൊന്നും പറയാതിരുന്നത്? അത് പിന്നെ ഇത്ര പെട്ടെന്ന് അനാമിക കല്യാണത്തിലേക്ക് എത്തുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ ഏട്ടത്തി. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യേണ്ടി വന്നത്, എല്ലാം മറച്ചു വെക്കേണ്ടി വന്നത്. ഇനി എനിക്കറിയില്ല ഏട്ടത്തി എന്ത് ചെയ്യണമെന്ന്. ആ പെൺകുട്ടി ഈ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഏട്ടത്തിക്ക് കൂടെ ഒരു സപ്പോർട്ടാവും. അതുകൊണ്ടാണ് ഞാൻ വേണ്ട അനി, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അനി ഒരാളെയും കൂട്ടിയിട്ട് വരണ്ട.
ദേ ഞാനൊന്നേ പറയുന്നുള്ളൂ, ഇപ്പം നമുക്ക് വലുത് മുത്തശ്ശൻ്റെ സന്തോഷമാണ്. മുത്തശ്ശന അനാമികയുടെ ഡാഡിക്കും മമ്മിക്കും വാക്ക് കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ ആ വാക്ക് തെറ്റിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നയന ഉപദേശിക്കുകയാണ്. ഇത് കേട്ടത് എന്തൊക്കെയായാലും എൻ്റെ മനസ്സിൽ നിന്ന് ആ പെൺകുട്ടി മാഞ്ഞു പോകുന്നില്ല ഏട്ടത്തി. ഞാൻ പരമാവധി മറക്കാൻ ശ്രമിച്ചിട്ടാണെങ്കിലും അത് മാഞ്ഞു പോകുന്നില്ല, എനിക്കത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. നമ്മുടെ അനി അങ്ങോട്ട് പോയതും ഈശ്വര, ആരായിരിക്കും ആ പെൺകുട്ടി? എന്തിനായിരിക്കും അനി ആ പെൺകുട്ടി ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നേ? ഇനി മറക്കാൻ പറ്റാത്ത ബന്ധമാണെങ്കിൽ ഞാൻ ആരോടിത് പറയും? ആരോടെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ എൻ്റെ വാക്ക് കേൾക്കുമോ? ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യാണെങ്കിൽ മുറിയിലിരുന്ന് ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണാടി നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും അഭി വന്നു. അഭി വന്നിട്ട് ഒരു ക്യാമറ ആ ഫ്ലവർ വേസിൻ്റെ ഉള്ളിൽ വെക്കുകയാണ്. എടി, ഇവിടെ നിന്ന് നിന്നെ പുറത്താക്കാൻ ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകൂടി. എന്തായാലും എന്നെ പറഞ്ഞ് പറ്റിച്ച് ഇങ്ങോട്ട് കയറി വന്നവളല്ലേ, ഇനി ഒരിക്കലും നിനക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് തന്നെ നിന്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ പൊളിച്ചെടുക്കും. എന്തായാലും ഈ ക്യാമറ ഇവിടെ ഇരിക്കുന്നത് നിനക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി ഞാനേ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കോടി. അനന്തപുരി തറവാട്ടിൽ ഇനി നിനക്കൊരിക്കലും സ്ഥാനം ഉണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം കനകയാണ് കാണിക്കുന്നത്. ഈശ്വര, ഇത്ര നേരമായിട്ടും നന്ദുവിനെ കാണുന്നില്ലല്ലോ. മോളിത് എങ്ങോട്ടാ പോയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ ദൈവമേ, ഇനി ഞാൻ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് അവൾ എന്തെങ്കിലും ഈശ്വര ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കനക കുറേ വിളിച്ചു. അതിനുശേഷം നയനെ വിളിച്ചു. ഹലോ മോളെ നയനെ. ആ എന്താ അമ്മേ? മോളെ നന്ദു എങ്ങനെ മോളെ വിളിച്ചിരുന്നോ? ഇല്ലമ്മേ. എന്താ, എന്തു പറ്റി മോളെ? അവൾ ഇതുവരെ പോയിട്ട് വന്നിട്ടില്ല. പോയിട്ട് വന്നില്ലേ? അതിന് നന്ദു എവിടെ പോയി? അത് പിന്നെ അവൾ ഇവിടെ നിന്ന് പോയതാ. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. എന്താ അമ്മേ, അവളെ വല്ല വഴക്ക് പറഞ്ഞോ? വഴക്ക് പറഞ്ഞെന്ന് വെച്ചാ ചെറിയ വഴക്കുണ്ടായി മോളെ. ഏത് നേരവും തൻ്റെ വർത്താനം മാത്രം പറയുന്നുണ്ട്. അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്തിനാ അമ്മ അവളെ വെറുതെ വഴക്ക് പറഞ്ഞേ? അമ്മയ്ക്ക് പേടിയാവുന്നു മോളെ. നന്ദുവിനെ കാണുന്നില്ല, എങ്ങോട്ട് പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മ വിഷമിക്കണ്ട. ഈശ്വര, ഇനി അവളെന്തേലും കടുങ്കൈ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദു വരുക. നന്ദു വന്നതും ആ മോളെ ദേ നന്ദു വന്നു. ശരി മോളെ, അമ്മ പിന്നെ വിളിക്കാം. ആ ശരി അമ്മേ. സമാധാനമായി. നയന സമാധാനത്തോടെ ഫോൺ വെച്ചു. അപ്പോഴേക്കും നന്ദു അങ്ങോട്ട് ഒന്നും മിണ്ടാതെ കയറി പോവുക. മോളെ നന്ദു എന്നും പറഞ്ഞുകൊണ്ട് കനക വിളിച്ചു. എന്താ അമ്മേ, മോൾ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാതിരുന്നേ? അത് പിന്നെ മനസ്സ് ശരിയല്ലായിരുന്നു അമ്മേ, അതുകൊണ്ടാ. മോള് അമ്മ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിപ്പോവുക ചെയ്യുക. അമ്മയോട് അത്രയ്ക്ക് ദേഷ്യമുണ്ടോ? ഏയ്, എനിക്ക് അമ്മയോടൊരു ദേഷ്യമില്ല. അല്ലെങ്കിലും അമ്മ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാനെന്തിനാ അമ്മേ എൻ്റെ അമ്മയോട് ദേഷ്യപ്പെടുന്നേ? പിന്നെ ഞാനെന്തിനാ എൻ്റെ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നേ? ഒരിക്കലും ഇല്ലമ്മേ. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും മനസ്സും അതൊക്കെ എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനു വീട് വിട്ടു പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായി. അങ്ങനെ നന്ദുവിൻ്റെ കരച്ചിൽ കണ്ട് കനകയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. മോളെ, അമ്മയോട് ക്ഷമിക്കും മോളെ, അമ്മയ്ക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. മറ്റു രണ്ട് പെൺമക്കളുടെയും അവസ്ഥ എൻ്റെ മോൾക്ക് അറിയാലോ. അങ്ങനെയുള്ളത് കൊണ്ടാ മോളുടെ ചേച്ചിമാർ അനന്തപുരി തറവാട്ടിൽ പോയി വേദനിക്കുന്നത് മോള് കാണുന്നതല്ലേ. എനിക്കറിയാമേ, അതുകൊണ്ടല്ലേ ഞാൻ അനിയെ മറക്കാൻ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, അനിയുമായിട്ടുള്ളൊരു ബന്ധം ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ എപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനൊരു കാര്യം കടന്നു വന്നതെന്ന് പോലും എനിക്കറിയുന്നില്ലമ്മേ. എന്തായാലും അനിക്ക് പറ്റിയ പെൺകുട്ടി തന്നെയാണ് അനാമിക. അങ്ങനെയുള്ളപ്പോൾ ആ കുടുംബത്തിലുള്ള ആ പെൺകുട്ടി തന്നെ അങ്ങോട്ട് ചെല്ലട്ടെ. അനാമികയാണ് അനിയുടെ ഭാര്യയായിട്ട് ചെല്ലേണ്ടത്, അല്ലാതെ ഞാനല്ല. അതേ മോളെ, അത് തന്നെയാണ് അമ്മയ്ക്കും പറയാനുള്ളത്. അമ്മ മോളുടെ സന്തോഷം ഇല്ലാതാക്കുവാണെന്ന് കരുതുന്നുണ്ടോ? മോൾക്ക് അമ്മയോട് ദേഷ്യമുണ്ടോ? ഇല്ലമ്മേ, എനിക്ക് അമ്മയോട് ഒരു ദേഷ്യവുമില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നേ? അങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നും എനിക്കില്ലമ്മേ. എൻ്റെ ദൈവമേ, എൻ്റെ മോളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. എൻ്റെ രണ്ട് മക്കളും അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനിയുമായിട്ടുള്ള ബന്ധത്തിന് അമ്മ സമ്മതിച്ചു തന്നെ. പക്ഷേ മോള് കാണുന്നതല്ലേ, ഓരോ ദിവസവും സമാധാനമില്ലാതെ മോളുടെ ചേച്ചി നയന എന്നും വിഷമിച്ച കിടന്നുറങ്ങുന്നത് പോലും. ഒന്ന് അമ്മയുടെ അടുത്തേക്ക് വരാനോ അമ്മയെ വിളിക്കാനോ പോലും അനുവാദവും ഇല്ല, അധികാരവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ മോളൊന്ന് ചിന്തിച്ചു നോക്ക്. അനിയുടെ വീട്ടിലേക്ക് മോള് കല്യാണം കഴിഞ്ഞ് പോയാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക് മോളെ. അതുകൊണ്ട് അമ്മ പറയുന്നത്, ഇല്ലമ്മേ, ഞാൻ അനിയെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ താളം എവിടെ തെറ്റിയെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അമ്മയ്ക്കറിയാലോ, പെൺകുട്ടികളെക്കാളും കൂടുതൽ ഞാൻ ആൺകുട്ടികളുമായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഒരാൺകുട്ടികളോടും തോന്നാത്തൊരിഷ്ടമാണ് അനിയോട് തോന്നിയത്. അത് പിന്നെ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മുന്നിൽ വന്ന് നിൽക്കാനും പല കാര്യങ്ങൾക്കും അനിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതിപ്പോൾ മറക്കാൻ ശ്രമിക്കും അമ്മേ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് നന്ദു കരയുക. മോള് കരയണ്ട, എൻ്റെ മോള് വിഷമിക്കണ്ട, അമ്മയുടെ പൊന്നു മോള് അമ്മ തല്ലിയത് തെറ്റായിപ്പോയി, ഇനി ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യില്ല, മോള് പോയി റെസ്റ്റ് എടുത്തോ, ഇനി ഒരിക്കലും അമ്മ മോളെ കുറ്റം പറയില്ല, കുത്തുവാക്കുകൾ പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് കനക ആശ്വസിപ്പിക്കണം. ഇത് കേട്ടതും നന്ദു മുറിയിലേക്ക് പോയി. ഈ സമയം കനക, ഈശ്വര, എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ, എത്രയും പെട്ടെന്ന് എൻ്റെ മോൾക്ക് നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് കല്യാണം നടത്താൻ പറ്റണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക പ്രാർത്ഥിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി അനാമികയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ കുറച്ച് നേരം കൂടെ കുറച്ച് മുമ്പ് കൂടെ വന്നിരുന്നെങ്കിൽ നിനക്കൊരാളെ കാണായിരുന്നു. അത് കേട്ടതും അനി ചോദിക്കുക, ആരെയാ? തൻ്റെ ഡാഡിയാണോ? അല്ല, നന്ദനെന്ന് പറയുന്നത് നിൻ്റെ കൂട്ടുകാരിയാ. അത് കേട്ടതും നന്ദുവോ, നന്ദു ഇവിടെ വന്നായിരുന്നോ എന്നും ചോദിക്കുകയാണ്. അതെന്താ അത് പറഞ്ഞപ്പോൾ നിനക്കൊരു ഭയങ്കര സന്തോഷം ആകാംക്ഷയും? അല്ല, എന്നിട്ട് നന്ദു തന്നോട് വല്ലതും പറഞ്ഞോ? ഏയ്, എന്നോടൊന്നും പ്രത്യേകമായിട്ട് പറഞ്ഞില്ല, മൂഡൗട്ടായിട്ടിരിക്കുന്ന കണ്ടു. കാര്യം ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, വിട്ടു പറഞ്ഞില്ല. പിന്നെ പെട്ടെന്നങ്ങ് പോവുകയും ചെയ്തു. ഷേ, എന്നാ പിന്നെ ആ കാര്യം എന്നോട് നേരത്തെ പറയായിരുന്നില്ലേ? നന്ദു ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്തിരിയും കൂടെ നേരത്തെ വരുമായിരുന്നല്ലോ. ഓ, നന്ദുവിനോട് അത്രയ്ക്ക് ഇഷ്ടമാണോ? അത് പിന്നെ ദേ അനാമിക, ഞാൻ തന്നോടൊരു കാര്യം പറയാം.
നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് കരുതി എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളെയൊന്നും കൈവിട്ട് കളയാൻ പറ്റില്ല. ആ പിന്നെ തനിക്കും ഫ്രണ്ട്സുകളുണ്ടാവുമല്ലോ, ബോയ് ഫ്രണ്ടായിട്ടും ഗേൾ ഫ്രണ്ടായിട്ടും ഒക്കെ. അത് അവരോടൊന്നും മിണ്ടരുത് ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അത് കേട്ടതും ഹാ അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാവരെയും അകറ്റി നിർത്താൻ ശ്രമിക്കുക. അതെന്തിന്? ഇനി എൻ്റെ ഫ്രണ്ടും പിന്നെ എല്ലാം ചേട്ടനും അനിയനും ഫ്രണ്ടും ഒക്കെ ആയിട്ട് നീ മാത്രമേ ഉള്ളൂ ഇനി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് മറ്റാരെയും എൻ്റെ മനസ്സിലിനി കൊണ്ടു നടക്കാൻ പറ്റില്ല. അനാമിക, തൻ്റെ വിചാരം അങ്ങനെ ആയിരിക്കാം, പക്ഷെ എന്ന് കരുതി എനിക്ക് അതേപോലെ ക്യാരക്ടർ ഉണ്ടാവണമെന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് നടക്കും. എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളെയൊന്നും ഇതാക്കാൻ പറ്റില്ല. നന്ദു എൻ്റെ ജീവിതത്തിൽ സാധാരണ ഫ്രണ്ടൊന്നുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കൂട്ടുകാരിയാണ്. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിനെ എനിക്ക് ഒരിക്കലും പിരിയാൻ പറ്റില്ല. പിന്നെ ഞാൻ തന്നോട് പറഞ്ഞല്ലോ, നന്ദു എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളിലും എനിക്ക് സഹായിച്ചിട്ടുള്ളൊരു കുട്ടിയും കൂടിയാണ്. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിനെ ഒരിക്കലും എനിക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ തൻ്റെ ഈ സംസാരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയോ മനസ്സിൽ വെച്ച് കുത്തി സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാം, നന്ദുവിനെ എന്നെ ഒരു തെറ്റായിട്ടൊന്നും കാണണ്ട. നിനക്ക് ജ്യൂസ് പറയട്ടെ? ആ ജ്യൂസ് പറഞ്ഞോ. അപ്പോഴേക്കും മാംഗോ ജ്യൂസ് പറയുക. പിന്നെ അനാമിക, തൻ്റെ ഇഷ്ടങ്ങൾ വേറെയായിരിക്കും, എൻ്റെ ഇഷ്ടങ്ങൾ വേറെയായിരിക്കും എന്ന് കരുതി എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് തൻ്റെ ഇഷ്ടത്തിനൊത്ത് തുള്ളാനൊന്നും എനിക്ക് പറ്റില്ല. അല്ല മുത്തശ്ശൻ, സോറി, തൻ്റെ ഡാഡി മുത്തശ്ശനെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. അപ്പോൾ നിൻ്റെ മുത്തശ്ശൻ പറഞ്ഞത് അനന്തപുരി തറവാട്ടിൽ നിന്ന് അനന്തമൂർത്തി മുത്തശ്ശൻ ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്ക് തെറ്റിക്കില്ല എന്നാ. അതുകൊണ്ട് നമ്മുടെ കല്യാണം നടക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, അത് ഉറപ്പാ. പക്ഷേ മറ്റു പല കാര്യങ്ങളും നടക്കാതിരിക്കാൻ നീ സൂക്ഷിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും അനി ഭയങ്കര സങ്കടത്തോടുകൂടി തന്നെ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ലാപ്ടോപ്പ് നോക്കി എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നയന അങ്ങോട്ട് വന്നു. ആദർശേട്ടാ, എനിക്ക് ആദർശേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? എന്ത് കാര്യമാണ്? നിന്നെക്കുറിച്ചാണോ? എന്നെക്കുറിച്ചല്ല, മറിച്ച് അനിയെക്കുറിച്ചാ. ഞാൻ ഈ കാര്യം ആദ്യമേ പറയാൻ വേണ്ടി വന്നതാ. പക്ഷേ ആദർശേട്ടൻ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ടാ വന്നത്. എന്താ നിനക്ക് പറയാനുള്ളത്? അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് എനിക്ക് സമ്മതമല്ലെന്നാ തോന്നുന്നേ. ഹാ, ഈ കാര്യം നീ എന്നോട് നേരത്തെ പറഞ്ഞതല്ലേ? പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാടി വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ? ആദർശേട്ടാ, ദേ അനിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാത്ത സ്ഥിതിക്ക് ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനെ അനിയുടെ ജീവിതത്തിലേക്ക് കെട്ടിച്ചുകൊണ്ട് വരുന്നത് തെറ്റല്ലേ? ആ സ്നേഹം ഒരിക്കലും അനാമികയ്ക്ക് കിട്ടില്ല. നീ ഇതിന് വളം വെച്ച് കൊടുക്കാതിരുന്നാൽ മതി. ഈ അനന്തപുരിയിലെ ആരെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കും, മനസ്സിലായോ? ആദർശേട്ടൻ, ഞാൻ അതുകൊണ്ടല്ല പറയുന്നത്. ദേ അനിയുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അതുപോലെ നടത്തുന്നതല്ലേ നല്ലത്. ഒന്നും വേണ്ട, ഇവിടെ മുത്തശ്ശൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് മുത്തശ്ശൻ്റെ ആഗ്രഹപ്രകാരം അനാമികയുടെ കഴുത്തിൽ തന്നെ അനി താലി കെട്ടും, അതിലൊരു മാറ്റവും ഇല്ല. ആദർശേട്ടാ, ദേ ആദർശേട്ടനും ഈ കുടുംബത്തിലുള്ളവർക്ക് ഇഷ്ടമില്ലാതെ കയറി വന്നവരാ ഞങ്ങൾ. അതുകൊണ്ട് ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും ഞങ്ങൾക്കെതിരെ, അതൊക്കെ ഞങ്ങൾ തടയുന്നുണ്ട്.
ഞങ്ങൾക്ക് തടയാൻ പറ്റുന്നില്ല. എന്നിട്ടും കടിച്ചും സഹിച്ചും പിടിച്ചും ക്ഷമിച്ചും ഈ വീട്ടിൽ കഴിയുക മുത്തശ്ശന് വേണ്ടി. ആര് പറഞ്ഞു കഴിയാൻ? നിനക്ക് ഇറങ്ങിപ്പോയിക്കൂടെ? നിന്നെ പോലുള്ളവരെയൊക്കെ തല്ലി ഒരു മൂലക്കിരുത്തുക വേണ്ടത്. ദേ ആദർശേട്ടാ, ഞാനൊരു തെറ്റ് ചെയ്തു പോയി, ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ്. അതിന് മാപ്പ് പറയുകയും ചെയ്തു. ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി തന്നെ ഒരുങ്ങിയതാ. പക്ഷെ പോകാൻ പോലും സമ്മതിക്കാതെ എല്ലാവരും കൂടെ എന്നെ പിടിച്ചു നിൽക്കുക, അത് പിടിച്ചു നിർത്തിയിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേ ഞാനൊരു കാര്യം പറയാം, ഇഷ്ടമില്ലാതെ ഒരാളുടെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരുന്നത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന, നിന്റെ സമ്മതം ഇവിടെ ആര് ചോദിക്കുന്നു? നീ ഒന്നും മിണ്ടണ്ട, മൂലയ്ക്ക് മാറി നിന്നാൽ മതി, മനസ്സിലായല്ലോ എന്നൊക്കെ ആദർശ് ഉപദേശിക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പോകാനും വയ്യ, ഇവിടെ നിൽക്കാനും വയ്യ. എന്നാ പിന്നെ പോയി ചാകടി. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങൾ എന്നോട് ചാകാൻ പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷേ അതിനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം നിങ്ങളെ മാത്രം നോക്കിയാൽ പോരല്ലോ, എൻ്റെ അച്ഛനും അമ്മയും പാവങ്ങളാ, അവരെയും കൂടെ എനിക്ക് നോക്കണമല്ലോ. അതുകൊണ്ട് എല്ലാം കേട്ട് ക്ഷമിച്ച് സഹിച്ചും പിടിച്ചും ജീവിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. നയന പോയി കഴിയുന്നതും ആദർശ് ആലോചിക്കുകയാണ്, അനിയുടെ മനസ്സിലെ പെൺകുട്ടി ആരായിരിക്കും? ഇനി അവൻ അനാമികയായിട്ട് കല്യാണത്തിന് സമ്മതം അല്ലെങ്കിൽ പിന്നെ വേറെ എന്തായിരിക്കും അവൻ്റെ മനസ്സിലെന്നൊക്കെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. കനകയും ഗോവിന്ദനും സംസാരിച്ചതൊക്കെ നന്ദുവിൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. ഈശ്വര, ഞാൻ കാരണം ഇത്തിരി നേരത്തേക്ക് എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞു, എൻ്റെ അച്ഛൻ ഒരുപാട് വിഷമിച്ചു. സത്യം പറയാൻ പോലും പറ്റാതെ എൻ്റെ അമ്മ അച്ഛൻ്റെ മുമ്പിൽ തല കുമ്പിട്ട് നിന്നു. എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് എൻ്റെ അച്ഛൻ വിശ്വാസത്തിലാണ്, എൻ്റെ മനസ്സിന് എവിടെയോ താളം തെറ്റിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു തൂങ്ങിച്ചാകാനായിട്ട് ഇങ്ങനെ കയറൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കനക കരഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. ഇവളെക്കുറിച്ച് ഇനി ആലോചിക്കണം ഗോവിന്ദേട്ടാ, എത്രയും പെട്ടെന്ന് ഇവളുടെ കല്യാണം നടത്തണം, ഇവളിനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, 10-20 വയസ്സായില്ലേ എന്നൊക്കെ പറഞ്ഞ് കനക കരഞ്ഞതും ഗോവിന്ദ അപ്പോൾ എന്താ കനക ഇത്, നമ്മുടെ മോൾ ആരോടെങ്കിലും വഴക്ക് കൂടിയോ, ഇല്ലെങ്കിൽ അവള് വല്ല ചെറുപ്പക്കാരനായിട്ട് പ്രണയത്തിലായോ എന്നൊക്കെ ചോദിച്ച് ഗോവിന്ദ് കരഞ്ഞതൊക്കെ ആലോചിക്കുക. എന്നിട്ട് നന്ദു പതുക്കെ ആ കയറ് കഴുത്തിലിട്ട് മുറുക്കുകയാണ്. മുറുക്കിയതിന് ശേഷം കാലുകളിട്ടടിച്ചു, കൈകൾ അമർത്തിപ്പിടിച്ചു. എന്നിട്ട് ഭയങ്കരമായിട്ട് വേദന സഹിക്കാൻ പറ്റാതെ പെടയുന്ന ആ രംഗങ്ങളാണ് അവസാനമായിട്ട് കാണിക്കുന്നത്. അതേ പ്രേക്ഷകരെ, നന്ദുവിന് മരിക്കോ, നന്ദുവിന് എന്തെങ്കിലും സംഭവിക്കോ, ഇനി അനി കാരണം നന്ദുവിൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. നന്ദുവിൻ്റെ ഈ തീരുമാനം ശരിയാണോ? അതായത് അനിക്കുള്ളതാണ് നന്ദു, പക്ഷേ അതിനിടയിൽ കയറി വന്ന അനാമിക കാരണം നന്ദുവിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്ത തെറ്റാണ് നമ്മുടെ അനി ചെയ്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.